തിയേറ്ററിൽ കാണേണ്ട ഒരു മികച്ച സിനിമയാണ് കങ്കുവ എന്നാണ് അഭിപ്രായങ്ങൾ സൂചിപ്പിക്കുന്നത്. ദൃശ്യവിസ്മയമായിട്ടാണ് ചിത്രം പ്രദർശനത്തിന് എത്തിയിരിക്കുന്നത്. തിയേറ്റർ കാഴ്ചയിൽ മാത്രമേ കങ്കുവ സിനിമ അതിന്റെ മനോഹാരിതയോടെ കാണാൻ സാധിക്കൂവെന്ന് ചിത്രം കണ്ടവർ അഭിപ്രായപ്പെടുന്നു. അങ്ങനെയായാലും കങ്കുവ എവിടെയായിരിക്കും OTTയിലെത്തുക എന്ന റിപ്പോർട്ടും ചർച്ചയാകുകയാണ്. ആമസോൺ പ്രൈം വീഡിയോയ്ക്കാണ് ചിത്രത്തിന്റെ റൈറ്റ്സ്. OTT rights വിറ്റതാകട്ടെ 100 കോടി രൂപയ്ക്കാണ് എന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. OTTയിൽ എപ്പോഴായിരിക്കും കങ്കുവ എത്തുകയെന്നതിനെക്കുറിച്ച് ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. ചിത്രത്തിന് പ്രീസെയിലായി 26 കോടി രൂപയാണ് നേടാനായത്. കങ്കുവയുടെ ബജറ്റ് ഏകദേശം 350 കോടിയോളമാണ് എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.